കുപ്പി ഗ്ലാസ് പൊട്ടിച്ച് കളഞ്ഞല്ലോ നല്ലൊരു ഗ്ലാസ് ആയിരുന്നു ആരാ ഇത് പൊട്ടിച്ചത്? കണ്ടാ അതിന്റെ ദേ, മുറിയൊക്കെ എന്റെ ദൈവമേ കാലേലൊന്നും കൊണ്ടുകയറാത്ത കാര്യം. കയ്യൂടെ മുറിഞ്ഞു. ആരാ ഇത് പൊട്ടിച്ചത്? ഗൗരിയാണോ? ഗൗരിയേ?
ഞാനല്ല.
താരയാണോ താരേ?
ഞാനല്ല അമ്മ ഞാനല്ല.
ഇനി ആരോടാ ചോദിക്കാനുള്ളത്? ഗൗരിയും താരയല്ലല്ലോ.
അല്ല.
അല്ല.
പിന്നെ ആരാ ഇവിടെ ഉള്ളത്?
ആ പേരവടി എടുത്ത ഉത്തരം കേക്ക്.
സ്നോയാണോ ഇത് പൊട്ടിച്ചേ? സ്നോയാണോ ഈ കുപ്പി ഗ്ലാസ് പൊട്ടിച്ചേ? ഏ?
ആ ആ അടക്കാ
നോക്കാത്ത നോക്കാത്ത കള്ളത്തര കള്ളത്തരം കണ്ട. ആരാ പൊട്ടിച്ചത്? സ്നോയാണോ പൊട്ടിച്ചേ? ഏ? അതാ ഗൗരിയാണോ താരയാണോ? ആരാ ഇത് പൊട്ടിച്ചത്? ഏ? ഇതാരാ പൊട്ടിച്ചേ? അയ്യോ എന്റെ ഗ്ലാസ് എല്ലാം പൊട്ടിച്ച് നശിപ്പിച്ചു. കണ്ട? സ്നോ ആണോ സ്നോ? മുഖത്ത് നോക്കത്തില്ല. സ്നോ ആണോ പൊട്ടിച്ചത്? സ്നോ ആണോ പൊട്ടിച്ചത്? ഗ്ലാസ് എന്തിനാ പൊട്ടിച്ചേ കുഞ്ഞെ? കുഞ്ഞാണോ പൊട്ടിച്ചത്?
ആണ് ആ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്.
ഏ? ഏ?
മുഖത്തുണ്ട് അവളാണ് പൊട്ടിച്ചത്.
സ്നോ എന്തിനാ ഗ്ലാസ് പൊട്ടിച്ചേ? എന്തിനാ പൊട്ടിച്ചേ?
ദ ആർട്ട് അല്ല ദ ആർട്ട് ദ ആർട്ടിസ്റ്റ്
എന്തിനാ പൊട്ടിച്ചേ? ഏ? ഇങ്ങോട്ട് നോക്കിയേ ചായ കുടിക്കാൻ അമ്മ തരത്തില്ലെന്ന് അറിയാലോ. പിന്നെ എന്തിനാ ചായക്ക് വേണ്ടിട്ട് ഗ്ലാസ് പൊട്ടിച്ചേ? ഏ? ഇതെവിടെ കയറി നിന്നാ പൊട്ടിച്ചത്?
ഡിവാൻകോട്ടി കയറി ടേബിളിൽ തള്ളിയിട്ടു.
ആ. അയ്യോ.
ഗൗരിയോടുള്ള ബിട്രയൽ നോട്ട് എന്തിനാ ഗൗരി എന്നെ നീ ചതിച്ച്?
കീഴടങ്ങി ഇവിടെ കിടക്കുവാ. ഇനി എന്തു പറയാനാ? കീഴടങ്ങി കിടക്കുവാ.
ആ ആ.
സോറിയായി കേട്ടോ സോറി.
ഉം.
അയ്യോ സോറി. ആ പോട്ടെ പോട്ടെ. കുഞ്ഞല്ലേ പൊട്ടിച്ചത് സാരമില്ല. കുഞ്ഞ് പറഞ്ഞല്ലോ കുഞ്ഞാന്ന് കേട്ടാ. ആ പോട്ടെ. പക്ഷെ ഇനി മേലെ ഗ്ലാസ് പൊട്ടിക്കല്ലേ. അയ്യോ അമ്മയുടെ കയ്യൊക്കെ ഇടന്ന്. ഇനി മേലെ പൊട്ടിക്കല്ലേ കേട്ടാ. ഏ? അയ്യോ ഗ്ലാസ്സൊന്നും പൊട്ടിക്കരുത് കേട്ടാ. ഏ? പൊട്ടിക്കരുത്.